ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ എന്റെ അടുത്ത് എന്റെ പെട്രോൾ പമ്പിൽ ഒരു കുട്ടി പറഞ്ഞു, ചേച്ചി എന്താ മേക്കപ്പ് ചെയ്യാത്തേ, ലിപ്സ്റ്റിക് ഇടാത്തേന്നൊക്കെ. ഒന്നാമത് അതിന് സമയമില്ല. രണ്ടാമത് ഈ നട്ടപ്പറ വെയിലത്ത് പോയി നിന്ന് നിൽക്കാനായിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആകെ ഉം, കറുത്ത് കരിമണ്ടിയാവും. അതിനേക്കാളും ഭേദമൊന്നും ചെയ്യാണ്ടിരിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാണ്ടിരുന്നത്. ഇനിയിപ്പോൾ അവളുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാൻ വിചാരിച്ചു. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്റെ മേക്കപ്പ് സാധാരണ. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ ഫെയർ ലവ്ലി തേച്ചിട്ടുണ്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ. ഇനി നെക്സ്റ്റ് നമ്മുടെ കുട്ടിക്കൂര, നമ്മുടെ കുട്ടിക്കൂരേനെ പൂച്ച. നെക്സ്റ്റ് ഐലൈനർ വരയ്ക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. ഓക്കെ ഗൈസ്, ഞാൻ കണ്ണെഴുതി കഴിഞ്ഞു. എനിക്കിങ്ങനെ വാലിട്ട് കണ്ണെഴുതണം, എന്നാലേ എനിക്കിഷ്ടമുള്ളൂ. നെക്സ്റ്റ് ഒരു പൊട്ട്, നമ്മുടെ ഐടെക്സിന്റെ ചെറിയൊരു സൈസ് പൊട്ട്. അപ്പോൾ ഓക്കെ, ഇനി എന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതില്ലാതെ ഞാൻ ഒന്നിലേക്കും പോകാറില്ല. ഉം. അപ്പം അതും കഴിഞ്ഞു. അയ്യോ, എഫക്റ്റ് കാരണം കേട്ടോ, അത്രയ്ക്കൊന്നും ഇല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എന്റെ മേക്കപ്പ്. പക്ഷേ ഇത് ഫിൽറ്റർ കാരണം കൊണ്ടാണ് ഇത്രയും ബ്രൈറ്റായിട്ട് നിൽക്കുന്നത്. നേരിട്ട് കാണാൻ പത്ത് പൈസ പോകില്ല. ഹായ്.